wadakkanchery മേഖലയിൽ കഴിഞ്ഞ ഇരുപത്തിയേഴര വർഷമായി രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യമാണ് എസ് എ ആസാദ്. അദ്ദേഹം ഇരുപത്തിയഞ്ചാം ഡിവിഷനിൽ കരുതക്കാടിൽ നിന്നും വിജയിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ്. wadakkanchery നഗരസഭയുടെ പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. നമുക്ക് ആസാദ് കാട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട് ഇത്തവണ. ആസാദ് ഖാ, വീണ്ടും എൽ ഡി എഫ് തുടർ ഭരണത്തിലേക്ക് പോയിരിക്കുകയാണ്. തുടർച്ചയായി മൂന്നാം തവണയാണ് എൽ ഡി എഫ് wadakkanchery നഗരസഭയുടെ ഭരണം കൈയാളുന്നത്. ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും എല്ലാവർക്കും നമസ് നമസ്കാരം. തീർച്ചയായും അപ്രതീക്ഷിതമായ പരാജയമാണ് യു ഡി എഫിന് സംഭവിച്ചത് എന്നുള്ള യാഥാർത്ഥ്യം ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. അതിലപ്പുറം ഈ കേരളം ഉറ്റുനോക്കിയ ഒരു സ്ഥാനാർത്ഥിയുടെ പരാജയം ജനാധിപത്യത്തിൻ്റെ വിജയമായി ഞങ്ങൾ കാണുന്നു. തീർച്ചയായും wadakkanchery നഗരസഭയിൽ പതിനെട്ട് സീറ്റ് തീർച്ചയായും നമുക്ക് ഞങ്ങളെ സംബന്ധിച്ച് നിർണായകമായ അഞ്ചാറ് സീറ്റുകൾ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന ഒരു വേദനയുണ്ട്. അത് എങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ നമുക്കറിയാമെങ്കിലും അതിനെക്കുറിച്ചൊരു പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് തന്നെ ആ പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഏതായാലും അഹന്തയും അഹങ്കാരവും കാണിച്ച ഭരണത്തിനെതിരെയുള്ള ഒരു ജനവിധിയായിട്ടാണ്, ജനാധിപത്യത്തിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു ജനവിധിയായിട്ടാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെ ഭരണങ്ങളിലെ പോരായ്മകളെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ജനം എത്രമാത്രം അത് ഉൾക്കൊണ്ടു എന്നുള്ളത് പല സ്ഥലത്തും ഉൾക്കൊണ്ടിട്ടുണ്ട്. ഉൾക്കൊള്ളാൻ കഴിയുന്ന സ്ഥലങ്ങളിലൊക്കെ ഉൾക്കൊണ്ടതിൻ്റെ പരിണത ഫലമാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. തീർച്ചയായും ഈ ഭരണം തുടർച്ചയായി കിട്ടിയെങ്കിലും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അവർ അഴിഞ്ഞാടിയ ആ ഭരണത്തിനെ ചങ്ങലിട്ട് പൂട്ടാനുള്ള കഴിവിൻ്റെ പരമാവധി നിയന്ത്രണം നടത്തിക്കൊണ്ട് രണ്ട് സീറ്റുകൾക്കാണ് അവർക്ക് നാല് സീറ്റിൻ്റെ ഭൂരിപക്ഷമാണെങ്കിലും തുല്യ ശക്തികളോട് കൂടിയിട്ടുള്ള ഒരു പോരാട്ടത്തിലാണ് ഈ ഭരണം തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പ്രതിപക്ഷവുമായി സഹകരിച്ച് മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നൊരു സ്ഥിതിയിലാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നിട്ടുള്ളത്. ഏതായാലും വരാനിരിക്കുന്ന നാളുകൾ ഭരണത്തിനെതിരെയുള്ള, കാരണം കേരളത്തിലെ മൊത്തം നഗരസഭകളിൽ അമ്പത്തഞ്ചോളം സീ നഗരസഭകൾ കോൺഗ്രസ് ജയിച്ചതായിട്ടാണ് കാണാൻ കഴിയുന്നത്. നിർഭാഗ്യവശാൽ നമുക്ക് നഷ്ടപ്പെട്ടു, പല കാരണങ്ങളുണ്ട്. പ്രതീക്ഷിച്ച ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ട നിലവിലുള്ള സീറ്റുകൾ ഞങ്ങൾക്ക് നഷ്ടപ്പെടാനുണ്ടായ സാഹചര്യമുണ്ട്. പുതിയ സീറ്റുകൾ തിരിച്ചു പിടിക്കും. പ്രത്യേകിച്ച് എന്നെ പോലെയുള്ള എൻ്റെ സീറ്റുകൾ പോലും നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ, ഒരിക്കലും ജയിക്കില്ല എന്ന പ്രതീക്ഷ വെച്ച എൻ്റെ ജനം, എൻ്റെ ഇരുപത്തഞ്ചാം വാർഡിലെ ജനം ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ എൻ്റെ ജനത്തിൻ്റെയോടൊപ്പം നിന്ന ആ സേ സേവനത്തിനും ആ സഹായത്തിനുമാണ് എൻ്റെ വിജയം കൂടി എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഊട്ടി ഉറപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ ജനങ്ങളെ വെൽ ജനങ്ങളെ വെല്ലുവിളിച്ചതിൻ്റെ ദുരിതഫലം അനുഭവിച്ചവർക്കും ജനങ്ങളെ വെല്ലുവിളിക്കാതെ ജനപക്ഷത്ത് നിന്ന ആളുകളെ വിജയിപ്പിക്കുകയും പ്രത്യേകിച്ച് എന്നെ വിജയിപ്പിച്ച എൻ്റെ നല്ലവരായ ഇരുപത്തഞ്ചാം വാർഡിലെ എല്ലാ വോട്ടർമാർക്കും, അത് വോട്ട് ചെയ്തവർക്കും വോട്ട് ചെയ്യാത്തവർക്കും എന്നെ സഹായിച്ചവർക്കും എല്ലാവർക്കും നന്ദി പറയുന്നു. ഈ ഭരണത്തിന് എന്തായാലും അത്രമാത്രം എളുപ്പത്തിൽ ഇടതുപക്ഷ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. തോന്നിവാസങ്ങൾ അനുവദിക്കില്ല. നല്ല കാര്യങ്ങളെ സഹായിച്ചുകൊണ്ട് സമർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
കോൺഗ്രസ് പിന്നോട്ട്.
കേരളത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടെണ്ണൽ കേന്ദ്രത്തിലെ വിധി പുറത്തു വന്നപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ഒരു വിധിയാണ് കേരളത്തിലാകമാനം ഉണ്ടായിട്ടുള്ളത്. എന്നിട്ട് പോലും വടക്കാഞ്ചേരി നഗരസഭയിൽ ആ ഒരു അവസരം മുതലാക്കാൻ ഇവിടുത്തെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചിട്ടില്ല. അത് നിങ്ങൾ മുതിർന്ന നേതാക്കന്മാർ, അതായത് ആസാദ് അടക്കമുള്ളവരുടെ പരാജയമാണ് എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം ശരിയാണ്?
തീർച്ചയായും പരാജയമാണെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ സമ്മതിക്കുക. കാരണം ഞങ്ങൾ പറയുന്ന സന്ദർഭങ്ങളിൽ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ പ്രശ്നങ്ങളെ ഞങ്ങൾ പറയുമ്പോൾ ചില ആളുകൾ ഉൾക്കൊള്ളാൻ തയ്യാറില്ല. നമ്മുടെ നേതൃത്വത്തിന് പോലും ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറില്ല. അടിസ്ഥാനപരമായി വാർഡുകളിലെ ആളുകളുടെ വിഷയങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ അറിയില്ല. കേരളത്തിലെ ഭരണതരംഗ വിരുദ്ധ തരംഗമാണ് കേരളത്തിലെ ഭരണത്തിനെതിരെയാണ് വിധിയെഴുത്തുണ്ടായത്. വടക്കാഞ്ചേരിയിലെ പണാധിപത്യം, ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വേണ്ടി നടത്തിയ പണാധിപത്യവും അധികാര ദുർവിനിയോഗവും ഈ നഗരസഭയിൽ നടന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പല ആളുകൾക്കും ഈ കേരള ചരിത്രത്തിലില്ലാത്ത സംവിധാനങ്ങളാണ് വടക്കാഞ്ചേരി നഗരസഭയിലെ വിവിധ വാർഡുകളിൽ പണാധിപത്യത്തിൻ്റെ ഒഴുക്കുകളും ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഒരു പരാജയം ഞങ്ങൾക്കുണ്ടായി എന്ന യാഥാർത്ഥ്യം ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും.
വടക്കാഞ്ചേരിയിലെ നിരവധി പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് വടക്കാഞ്ചേരി പുഴയുടെ വികസനം പാതി വഴിയിൽ നിൽക്കുന്നു, അതുപോലെ വടക്കാഞ്ചേരി ഗ്രൗണ്ട്, അതുപോലെ ജില്ലാ ഹോസ്പിറ്റൽ, ഇതിലൊക്കെ ഒരുപാട് വിമർശനങ്ങൾ യു ഡി എഫ് ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും, പ്രത്യേകിച്ച് വടക്കാഞ്ചേരി ഗ്രൗണ്ടിന്റെ വിഷയമൊക്കെ യുവാക്കളിലേക്ക് സോഷ്യൽ മീഡിയ വഴി എത്തിച്ചു നൽകാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം ശരിയാണ്?
യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല, കഴിഞ്ഞിട്ടുണ്ട്. കാരണം രണ്ട് വർഷമായിട്ട് നിലയ്ക്കുകയാണല്ലോ ആ ഗ്രൗണ്ട്. വടക്കാഞ്ചേരിയിലെ ഗ്രൗണ്ട് കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് സി എൻ ബാലകൃഷ്ണൻ കൊടുത്ത പൈസ പോലും ആ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ കാലഘട്ടത്തിൽ സ്വീകരിക്കാൻ തയ്യാറില്ലാത്ത നഗരസഭ പൈസ കൊടുക്കാതില്ല, കോടിക്കണക്കിന് രൂപ കൊടുത്തു. ആ കോടിക്കണക്കിന് രൂപ വിനിയോഗിക്കുന്ന കാര്യത്തിലുണ്ടായ സംഭവ. അപ്പോൾ പുറമ്പോക്ക് ഭൂമി, കയ്യേറിയ ഭൂമികളെ, കയ്യേറ്റങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത് കഴി നടത്തൂ എന്ന് വെല്ലു വെല്ലുവിളിച്ചവർ. ഇപ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ എന്തുണ്ടായി? ഒരു വെല്ലുവിളി ഉണ്ടായില്ലോ. സ്ഥലം ഏറ്റെടുക്കുന്ന കാര്യത്തിൽ അവർ ഏറ്റെടുത്തില്ലല്ലോ. അപ്പോൾ സാധാരണക്കാരൻ്റെ വിഷയത്തിൽ പാവപ്പെട്ടവൻ്റെ സ്ഥലം ഏറ്റെടുത്തു ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തി ഇതിൻ്റെയൊക്കെ പരിണതപരമായി കാലതാമസം വരുത്തി യുവാക്കളുടെ പ്രതീക്ഷയായിരുന്ന കളിക്കളങ്ങളൊക്കെ നഷ്ടപ്പെടുത്തിയ ഈ നഗരസഭയുടെ തോന്നിവാസത്തിനെതിരെയുള്ളൊരു വിധിയെഴുത്തായിട്ട് തന്നെ യുവാക്കളെ പ്രതികരിച്ചിട്ടുണ്ട് എന്ന കാര്യം യാതൊരു സംശയമില്ല.
വടക്കാഞ്ചേരി നഗരസഭയിൽ ബി ജെ പി നില മെച്ചപ്പെടുത്തിയിരിക്കുകയാണ്. നിലവിലുള്ള ഒരു ഡിവിഷൻ മാത്രമല്ല, അപ്രതീക്ഷിതമായി അവർ ഒരു ഡിവിഷൻ കൂടി പിടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ബി ജെ പിയുടെ ഈ ഒരു മുന്നേറ്റത്തെ ഏത് തരത്തിലാണ് യു ഡി എഫ് കാണുന്നത്?
ബി ജെ പിയുടെ മുന്നേറ്റം നമുക്ക് ചെറുതായി കാണാൻ കഴിയില്ല. ബി ജെ പിയുടെ ഇടതുപക്ഷത്തിൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ട് എന്നതാണ് നമ്മുടെ പല ആളുകളും, എൽ ഡി എഫിൻ്റെ പല ആളുകളും വിജയിച്ച് വന്ന ഒരു സിസ്റ്റം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ആ ഒരു അന്തർധാര. ആ അന്തർധാര ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സി പി എമ്മും ഉപയോഗിച്ചു. ആ ഉപയോഗിച്ചത് കൊണ്ടാണ് ആ ബി ജെ പിക്ക് ഒരു സീറ്റ് കൂടെ അവർക്ക് കൂടുതൽ കിട്ടാൻ, മുണ്ടത്തിക്കോട് കിട്ടാനുണ്ടായ പുതിയ പുതിയ സീറ്റ് കിട്ടാനുണ്ടായ സാഹചര്യം അവർ തമ്മിൽ നടത്തിയ അവിഹിതമായ അവിശുദ്ധ കൂട്ടുകെട്ട് അന്തർധാരയുമാണെന്നാണ് ഞങ്ങൾ പറയുന്നത്.
അടുത്ത അഞ്ചു വർഷക്കാലം ഏത് തരത്തിലുള്ള പ്രതിപക്ഷ പ്രവർത്തനങ്ങളാണ് യു ഡി എഫിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
ന്യായമായ ഈ രാജ്യത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി എല്ലാം എന്ത് ചെയ്താലും ഞങ്ങളതിനെ അംഗീകരിച്ചു കൊണ്ട് മുന്നോട്ട് പോകും. ധിക്കാരപരമായി അധികാരത്തിൻ്റെ തണലിൽ ഭീഷണിപ്പെടുത്തി, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളെ മുന്നോട്ട് പോകാൻ ഞങ്ങളെ ഒരിക്കലും അനുവദിക്കില്ല. കാരണം വളരെ നിർണായക സീറ്റുകളാണുള്ളത്. കഴിഞ്ഞ കാലത്തെ പോരായ്മകളെ ഇനി അഞ്ച് വർഷക്കാലം നടന്ന ഓഡിറ്റ് ഒബ്ജക്ഷനെ പോലെയുള്ള വിവിധ അഴിമതി ആരോപണങ്ങളുടെ വിഷയങ്ങൾ ഈ നഗരസഭയിലുണ്ട്. അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിനോടൊപ്പം തന്നെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രയാണത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള വിഷയത്തിൻ്റെ പോലെ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരു
വടക്കാഞ്ചേരിയിലെ നല്ലൊരു പ്രതിപക്ഷമായി പ്രവർത്തിക്കാൻ യു ഡി എഫിന് കഴിയട്ടെ എന്നും അതോടൊപ്പം തന്നെ യു ഡി എഫ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ സാധിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് thank you, നമസ്കാരം.
Okay, thank you thank you എല്ലാവർക്കും സന്തോഷം.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.